രാവിലെ എഴുന്നേറ്റ തന്നെ ഒരു unniyappam കഴിച്ചാലെന്നൊരു ആലോചന. അപ്പം തന്നെ വണ്ടിയെടുത്ത് നമുക്ക് kottarakara ganapathi ക്ഷേത്രത്തിലോട്ട് പോകാമെന്നും കരുതി. വണ്ടി രാവിലെ എടുത്തു, ഓണാക്കി. പെട്രോൾ അത്യാവശ്യമൊക്കെ ഉണ്ട്, നമുക്കൊരു 15 കിലോമീറ്റർ ഉള്ളൂ. എൻ്റെ വീട് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾ ആരമുന്നിലാണ്, പുനലൂർ. അത് നമ്മൾ പോകുന്ന വഴിയാണ്. ഇതിപ്പോൾ നമ്മൾ എളമ്പലോട്ട് പോവുകയാണ്. എളമ്പൽ റോഡിലോട്ട്, മെയിൻ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ഇത് നമ്മൾ പോകുന്ന വഴിക്ക് ഒരു വിളക്കുടിക്ക് അടുത്തുള്ള ഒരു ക്ഷേത്രമാണ്. വിളക്കുടി കഴിഞ്ഞതിന് ശേഷമുള്ള, അതിന് ശേഷം കുന്നിക്കോട് എത്തിയിട്ടുണ്ട്. കുന്നിക്കോട് കണ്ട് ഈ വലത്തോട്ട് പോകുന്ന പട്ടാഴി ദേവി ക്ഷേത്രത്തിലോട്ടുള്ള വഴിയാണ്. പിന്നെയും കുറച്ചുകൂടെ നമുക്ക് ഇനി പോകാനുണ്ട്, ഒരു 8-9 കിലോമീറ്റർ. ഇത് പച്ചിലവളമാണ്. ഇവിടെ കുറേ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. ഇപ്പം നല്ല കിടിലായിട്ടൊരു മതിലൊക്കെ കെട്ടി സെറ്റായിട്ടുണ്ട്. ഈ സൈഡിൽ ഇടത് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതുവഴി രാവിലെ പോകാൻ തന്നെ ഒരു നല്ലൊരു ഭംഗിയാണ്. നല്ല തണുപ്പുള്ള സമയമൊക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല രസമായിരിക്കും ഇതുവഴി പോകാൻ. എന്തായാലും രാവിലെ ഒരു 7 മണി 7:30 ആയപ്പോഴത്തേനാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയത്. കറക്റ്റൊരു കണ്ട് ഇപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേ നമ്മൾ കൊട്ടാരക്കര സിഗ്നലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. സിഗ്നലാണ്, വലിയ ബ്ലോക്കൊന്നും സിഗ്നലൊന്നും ഓണായിട്ടില്ല എന്തായാലും. ഇവിടുന്ന് ഒരു കുറച്ച് ദൂരം കൂടെ ഉള്ളൂ. ഇതേ എത്തിയിട്ടുണ്ട് നമ്മൾ. ആണ്ടെ ഇതാണ് നമ്മുടെ ഗണപതി ക്ഷേത്രം എന്ന് പറയുന്നത്. കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആണ്ടെ ഈ ഒരു സിൽക്ക് ഉണ്ടോ, കൊട്ടാര അത് തന്നെ കൊട്ടാരം സിൽക്സ്. ഈ കൊട്ടാരം സിൽക്സിൻ്റെ അടുത്തായിട്ടാണ്. അതല്ലെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷൻ്റെ ഓപ്പോസിറ്റ് കുറച്ചുകൂടെ മുമ്പോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ആദ്യമേ കാണാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആൽത്തറയും പിന്നെ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ദേ ഈ ഒരു നമ്മുടെ ഒരു അമ്പലക്കുളവും കൂടാണ്. ഒരു വലിയൊരു അമ്പലക്കുളം തന്നെയാണ്. എന്തൊക്കെയോ വേസ്റ്റ് കിടക്കുന്ന പോലെയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ സംഭവം. വേസ്റ്റല്ല, ആമ്പലാണെന്നാണ് തോന്നുന്നത്. കുറച്ചുകൂടെ ഈ കുളം ചുറ്റി വേണം നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തോട്ട് എത്താൻ. സാധാരണ ഇവിടെയൊക്കെ ഇങ്ങനെ വരുന്ന സമയമാകുമ്പോഴത്തേനെ കുറേ ലോട്ടറി കടക്കാരും കുറേ മറ്റേ ഈ പപ്പടം വിൽക്കുന്ന ആൾക്കാരൊക്കെ കാണുന്നതാണ്. പക്ഷേ ഇന്ന് വിശേഷ ദിവസമല്ലെന്ന് തോന്നുന്നു, വലിയ തിരക്കൊന്നുമില്ല. അത് ഞാൻ ശനിയാഴ്ചയാണ് ഇവിടെ വന്നത്. വലിയ തിരക്കൊന്നുമില്ല, അത്യാവശ്യം ചെറിയ ചെറിയ കച്ചവടക്കാരൊക്കെ ഉള്ളൂ. എന്തായാലും വല്ലപ്പോഴും വന്നതല്ലേ, ഒരു തേങ്ങ ഉടച്ചിട്ട് തന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് കയറാം. തേങ്ങയും മേടിച്ചിട്ടുണ്ട്. തേങ്ങയ്ക്ക് 20 രൂപയേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മുൻവശം. ശിവപ്രതിഷ്ഠയാണ് മെയിനായിട്ടുള്ളത്. വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. സാധാരണ നല്ല തിരക്ക് ഇവിടെ കാണുന്നതാണ്. എനിക്ക് തോന്നുന്നു ഈ ഞായറാഴ്ച ദിവസം പിന്നെ വിശേഷ ദിവസങ്ങളുണ്ടല്ലോ ഓരോ അമ്പലങ്ങൾക്കും, അന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളും കാണുന്നതാണ്. ഇന്ന് വലിയ തിരക്കില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ തൊഴുവാനും സാധിക്കുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ നമുക്കിവിടുന്ന് ഉണ്ണിയപ്പമൊക്കെ മേടിക്കണം, അതാണ് പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത്. നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ വരുമ്പോൾ, നല്ല സമാധാനത്തോടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ സാധിക്കും. നല്ല രസമാണ്. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് വന്നത്. ഒറ്റയ്ക്കാണ് വന്നതെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് സെൽഫായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിന്നെ കുറേ സൗകര്യങ്ങളുണ്ട്, ചെരുപ്പ് വയ്ക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ വ്യാപാരമുണ്ട് ഗണപതിയുടെ മുമ്പിൽ തന്നെ. പിന്നെ തേങ്ങ ഉടയ്ക്കുന്നത് അതിന് മുമ്പിൽ തന്നെയാണ്. പിന്നെ ചെറിയ മണ്ഡപങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചന്ദനം ഇടാനായിട്ട് നമുക്ക് കണ്ണാടിയുണ്ട്. പിന്നെ ചില്ലറ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ബാർകോഡുണ്ട് ഇവിടെ. അതാണ് ഞാൻ ഇവിടെയാണ് ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ. പിന്നെ നമുക്ക് unniyappam മേടിക്കണം. unniyappam കൗണ്ടർ ക്ഷേത്രത്തിൻ്റെ പുറത്ത് തന്നെയാണ്. അവിടുന്ന് കൗണ്ടറിൽ നിന്ന് നമുക്ക് രസീത് വാങ്ങിക്കുക. ഇവിടെയാണ് unniyappam വാങ്ങിക്കുന്ന സ്ഥലം. അത് ക്ഷേത്രത്തിൻ്റെ ഉള്ളിലാണ്. ഒരു പൊതി 40 രൂപ മാത്രമാണ്. പിന്നെ അതിനകത്തൊരു 10 എണ്ണമെങ്കിലും ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. 10 എണ്ണം കാണും.
എന്തായാലും പെട്ടെന്നെടുത്ത് കഴിച്ചുകൊണ്ട് എണ്ണാനൊന്നും സാധിച്ചൊന്നുമില്ല. ഇനി നമുക്കിതെടുത്ത് കഴിക്കണം. എന്തായാലും സാധാരണ ഇവിടെയൊക്കെ വന്നിരുന്നാണ് എപ്പോഴും വന്ന് കഴിക്കുന്നത്. മിക്ക ആൾക്കാരും ഇവിടെ മേടിച്ചുകൊണ്ട് വന്ന് നേരെ അങ്ങ് വീട്ടിലോട്ട് കൊണ്ടുപോകത്തില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ എടുത്തും കഴിക്കും. എന്തായാലും പ്രസാദമൊക്കെ ഇവിടെ അങ്ങോട്ട് വയ്ക്കാം. ഒരെണ്ണം അങ്ങോട്ട് മടിയിലോട്ട് അങ്ങോട്ട് വയ്ക്കുന്നു, ഒരെണ്ണം അങ്ങോട്ട് എടുക്കുന്നു, എടുത്തങ്ങ് കഴിക്കുന്നു. സംഭവം നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് നമ്മൾ ഇവിടെ നമ്മുടെ ശിവൻ്റെയും ഗണപതിയുടെയും സാന്നിധ്യത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ അതിന് ടേസ്റ്റ് മധുരം വർദ്ധിക്കും. ഒരു കടി കടിക്കുന്നു. ഓ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഒരു കടി കഴിച്ചു. അടുത്തൊരു കടിയും കൂടെ നമുക്ക് കഴിക്കാം. അടുത്തൊരു കടിയും കൂടെ നമുക്ക് കഴിക്കാം. ഇനി ഒന്നുകൂടെ ഒരു കടി കഴിക്കാം. ഇതിപ്പം തീരാറാവുന്നു. ഇത് ലാസ്റ്റ് കഴിഞ്ഞു. അങ്ങനെ നമ്മളെല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് വെളിയിലോട്ട് നോക്കുന്നുള്ള ഒരു കാഴ്ചയാണ് ആ ഒരു കുളത്തിൻ്റെ. എന്തൊരു നല്ലൊരു രസമാണ് രാവിലെ തന്നെ വരുമ്പം. വൈകുന്നേരം വരുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയാണ്. ദീപങ്ങളുടെ ദീപക്കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇറങ്ങാറായപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ചെറിയ കടകളൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെയാണ് നമ്മൾ ഈ തേങ്ങയും പിന്നെ പൂജാ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഇത് ഇവിടുത്തെ മെയിൻ സ്റ്റേജാണ്. ഇവിടെയാണ് പരിപാടികളൊക്കെ ഏറ്റവും കൂടുതലൊക്കെ നടക്കുന്നത്. അങ്ങനെ നമ്മൾ unniyappam കഴിക്കാനുള്ള മോഹമായിട്ട് വന്ന വീഡിയോ ഇവിടെ നമ്മൾ തീരുവാണ്. തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.